വടക്കൻ കേരളത്തിൽ മീനച്ചൂട് കനത്തതോടെ ഇനി പൂരോത്സവ നാളുകൾ. പൂവിളികളും പൂരക്കളി ശീലുകളുമായി നാടെങ്ങും മീനമാസത്തിലെ പൂരം നാളിനെ വരവേറ്റു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
വടക്കൻ കേരളത്തിന്റെ വിശേഷ ഉത്സവമാണ് പൂരം. പൂരക്കാലത്ത് പൂക്കളെ കൊണ്ട് കാമദേവ രൂപമുണ്ടാക്കി കാവുകളിലും ഭഗവതി ക്ഷേത്രങ്ങളിലും നാരായണ പൂജകൾ നടക്കും. പെൺകുട്ടികളാണ് കാമദേവാരാധനയിൽ പങ്കെടുക്കുക. വീടുകളിലും കിണറ്റിൻകരയിലും ആരാധനയുടെ ഭാഗമായി പൂക്കൾ കൊണ്ട് അർച്ചന നടത്തും. കുട്ടികൾക്ക് നിർദ്ദേശം നൽകിക്കൊണ്ട് അവർക്കൊപ്പം പ്രായം ചെന്ന മുത്തശ്ശിമാരുമുണ്ടാകും. പുല്ലാഞ്ഞിക്കാടുകളിൽ വിരിയുന്ന പച്ചനിറത്തിലുള്ള നരയൻ പൂവാണ് പൂരപ്പൂക്കളിൽ പ്രധാനം. പൂരക്കാലത്ത് ക്ഷേത്രങ്ങളിലും തറവാടുകളിലും വീടുകളിലും നടക്കുന്ന പൂരോത്സവത്തിനുപയോഗിക്കുന്ന മറ്റു പൂക്കളും വ്യത്യസ്തമാണ്. മുരിക്കിൻ പൂവ്, എരിക്കിൻ പൂവ്, അതിരാണി, ചെമ്പകം തുടങ്ങിയ പൂക്കളാണ്. എല്ലാം കാട്ടുപൂക്കൾ. ഇടനാടൻ കുന്നുകളിലും പുഴയോരങ്ങളിലുമാണ് പൂരപ്പൂക്കൾ വിരിയുന്നത്. പൂരനാളുകളിൽ കന്യകമാർ അർച്ചന നടത്തുന്ന പൂക്കൾ ഉപയോഗിച്ച് സമാപന ദിവസം കാമദേവന്റെ രൂപമുണ്ടാക്കും. തുടർന്ന് പൂരം കുളി കഴിഞ്ഞ് ഈ രൂപം സന്ധ്യയോടെ പാലുള്ള മരത്തിന്റെ ചുവട്ടിൽ കൊണ്ടുപോയി കന്യകമാരായ പെൺകുട്ടികൾ അമ്മമാർക്കും മുത്തശ്ശിമാർക്കും ഒപ്പമെത്തി കൈകൂപ്പി നിന്ന് സമർപ്പിക്കും. അടുത്ത കൊല്ലവും നേരത്തെ കാലത്തെ വരണമേ കാമ എന്ന വാമൊഴിയോടെ കാമദേവനെ യാത്രയാക്കുന്ന ചടങ്ങ് വടക്കൻ കേരളത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. പൂരോത്സവത്തിന് സമാപനം കുറിച്ച് ക്ഷേത്രങ്ങളിലും ഭഗവതി കാവുകളിലും പൂരം കുളി നടക്കും. ക്ഷേത്രത്തിലെ തിരുവായുധങ്ങൾ, ആടയാഭരണങ്ങൾ എന്നിവ ജലശുദ്ധി വരുത്തുന്ന ചടങ്ങാണിത്. പൂരക്കളി, മറത്തുകളി എന്നിവയും അരങ്ങേറും. News bureau, Kanhangad.